B M C Sport News.
നമസ്കാരം, ബി എം സി സ്പോർട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ബഹ്റിനിലെ പ്രശസ്ത കലാവിദ്യാലയമായ IMAC കൊച്ചിൻ കലാഭവൻ ബഹ്റിൻ മീഡിയ സിറ്റിയും IMAC അക്കാദമിയുമായി സഹകരിച്ച് ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ IMAC സമ്മർ ക്ലാസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരുക്കുന്നു. വിശദാംശങ്ങളിലേക്ക്.
IMAC കൊച്ചിൻ കലാഭവൻ ബഹ്റൈൻ മീഡിയ സിറ്റിയും IMAC അക്കാദമിയുമായും സഹകരിച്ച് ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ IMAC സമ്മർ ക്ലാസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരുക്കുന്നു. ജൂലൈ മുതൽ ഓഗസ്റ്റ് വരെ ഞായറാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ക്ലാസുകളുടെ സമയം. കുട്ടികൾക്ക് cinematic dance, classical dance, Carnatic music, instrumental music, drawing and painting, ആയോധന കലകൾ തുടങ്ങിയ വിഷയങ്ങളിൽ വിദഗ്ധരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ പരിശീലനം ലഭിക്കും. ഒരു കുട്ടിക്ക് കുറഞ്ഞത് ഒരു ആക്ടിവിറ്റിയോ മാക്സിമം മൂന്ന് ആക്ടിവിറ്റികളോ തിരഞ്ഞെടുക്കാം. തിരഞ്ഞെടുക്കുന്ന വിഷയങ്ങളിൽ അടിസ്ഥാനപരമായ പരിശീലനവും ലഭിക്കും. എൻറോൾ ചെയ്യുന്ന കുട്ടികൾക്ക് ബഹ്റിനിലെ കലാരംഗത്ത് നിരവധി പ്രതിഭകളെ വളർത്തിയെടുത്തിട്ടുള്ള പ്രഗത്ഭരായ പരിശീലകരുടെ നേതൃത്വത്തിൽ ഏറ്റവും മികച്ച അനുഭവം ഉറപ്പാക്കപ്പെടുമെന്ന് ബഹ്റിൻ മീഡിയ സിറ്റി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത് അറിയിച്ചു. ഇതോടൊപ്പം തന്നെ ഗെയിമുകൾ, movie time, field trip, quiz, yoga, public speaking, story telling, motivational ക്ലാസുകൾ, വാർത്ത വായിക്കുന്നതിനുള്ള ട്രെയിനിംഗ്, വിവിധ മത്സരങ്ങൾ തുടങ്ങിയവയും ക്ലാസുകളുടെ ഭാഗമായി ആസൂത്രണം ചെയ്തിരിക്കുന്നു. കൂടാതെ ബഹ്റിനിലെ പ്രധാന സ്ഥലങ്ങളിൽ നിന്നെല്ലാം ഗതാഗത സൗകര്യവും ഒരുക്കും. സമ്മർ ക്ലാസിന്റെ സമാപന ദിവസമായ ഗ്രാൻഡ് ഫിനാലയിൽ എല്ലാ കുട്ടികൾക്കും പങ്കെടുത്ത് തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരവും ഉണ്ടായിരിക്കും. ഒപ്പം കുട്ടികളുടെ കലാപ്രകടനങ്ങൾ ബി എം സിയുടെ ഔദ്യോഗിക ഓൺലൈൻ ചാനലായ ബി എം സി ഗ്ലോബൽ ലൈവിൽ ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്നതിലൂടെ പ്രോഗ്രാം ലോകത്തെവിടെയുമുള്ള ബന്ധുക്കൾക്കും സുഹൃത്തുക്കളും ലൈവായി കാണാനുള്ള അവസരവും ഞങ്ങൾ ഒരുക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനുമായി മൂന്ന് എട്ട് പൂജ്യം ഒൻപത് ആറ് എട്ട് നാല് അഞ്ച്, ഒന്ന് ഏഴ് ആറ് ഒൻപത് അഞ്ച് ആറ് പൂജ്യം ഏഴ് അല്ലെങ്കിൽ മൂന്ന് എട്ട് മൂന്ന് നാല് രണ്ട് ഒൻപത് പൂജ്യം പൂജ്യം, മൂന്ന് എട്ട് പൂജ്യം ഒമ്പത് നാല് എട്ട് പൂജ്യം ആറ് എന്നീ നമ്പറുകളിലോ W W W dot Bahrain media city dot com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയോ ചെയ്യാം.
B M C Sport News.